കണ്യാർകളി പറഞ്ഞ പാലക്കാടൻ നാടൻ കലാരൂപത്തിനെ അയിലൂര് ദേശത്തുനിന്ന് ഈ അടുത്തൊരു വെളിയിലൊരു കളിക്ക് പോയിട്ട് അതിൽ അയിലൂർ ദേശം എന്ന് വെച്ചു എന്ന് പറയുന്നതാണ് എന്നത് ഈ കോലത്തിൽ ദേശത്തിൽ ഉള്ള ആൾക്കാരൊക്കെ കൂടി തല്ലിയത്. എൻ്റെ അമ്മ, എൻ്റെ വൈഫിന്, അങ്ങനെയുള്ള എല്ലാവരെയും അവർ മർദ്ദിച്ചു. കുറേ കാലമായിട്ട് ഈ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. കണ്യാർകളി വെളിയിൽ അയിലൂർ ദേശത്ത് നിന്ന് കൊണ്ടുപോകാൻ പാടില്ല. അതുപോലെ തന്നെ അതിൻ്റെ അയിലൂർ ദേശം എന്ന് പേര് വെക്കാൻ പാടില്ല. അയിലൂർ ദേശം എന്ന് പേര് വെക്കരുത്. അയിലൂർ ദേശത്തുള്ളവർ മാത്രമേ കളിക്കാൻ പോകാൻ പാടുള്ളൂ. അയിലൂർ ദേശത്തുള്ള പാട്ടുകൾ മറ്റുള്ളവരെ പാടാൻ പാടില്ല. അങ്ങനെയുള്ള ഒരുപാട് നിബന്ധനകൾ. എനിക്ക് ഗവൺമെൻറ്റിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് ഉണ്ട്. അതിലും ഈ ജാതി മതം ഒന്നും അടിസ്ഥാനമാക്കിയിട്ടല്ല അത് പറയുന്നത്. അപ്പോൾ എല്ലാ ദേശങ്ങളിലും അവനവൻ്റെ സമുദായക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് മറ്റുള്ളവരെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നതും സ്വന്തം ദേശത്തിൻ്റെ പേര് ഇട്ടു എന്നുള്ളത് കൊണ്ട് എൻ്റെ അമ്മയും അതുപോലെ തന്നെ എൻ്റെ വൈഫിനെയും കുട്ടി ഉൾപ്പെടെ ദേശത്തിലുള്ള ഒട്ടുമിക്ക ഒരുപാട് പേര് ചേർന്ന് മർദ്ദിച്ചു. അതിൻ്റെ ഒരു അവസ്ഥയാണത്. ദേഹം മുഴുവൻ അവർ ഒരു 10-50 പേര് ചേർന്നിട്ടാണ് എന്നെ കൈകാര്യം ചെയ്തത്. എനിക്ക് വേറൊന്നുമല്ല, ജസ്റ്റ് ഞാൻ എന്നിട്ട് ഓടുക തിരിഞ്ഞ് മാറി ഓടുകയൊന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞ് പോരാടുകയാണ് ചെയ്തത്. കണ്യാർകളി എന്നുള്ള കലാരൂപം എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ എല്ലാവിടെയും കൊണ്ടുപോകും, അവതരിപ്പിക്കും. അത് കഴിയുന്നിടത്തോളം എൻ്റെ പേരും എൻ്റെ ദേശത്തിൻ്റെ പേരും തന്നെ ഞാനത് വയ്ക്കും. എൻ്റെ ആശാൻ്റെ പേര് വയ്ക്കും. ആശാന് എല്ലാം കൊണ്ടും അതിൽ സന്തോഷമേ ഉള്ളൂ. ആശാൻ അതിനുവേണ്ടി എല്ലാം ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുമുണ്ട്. പക്ഷെ അത് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാർ ഒരു 10-40 പേരോളം ചേർന്ന് കൂട്ടമായിട്ട് മർദ്ദിച്ചതാണ് ഇതിപ്പോൾ എന്നെ ഈ അവസ്ഥയിൽ. കഴുത്തിലൊക്കെ ഇനിയിപ്പോൾ പാട്ട് പാടുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, കഴുത്തിലൊക്കെ ഒരു 4-5 പേര് ചേർന്നിട്ടാണ് ചവിട്ടിയത്. ഇനി പല വ്യാഖ്യാനങ്ങളും കാര്യങ്ങളും കൊണ്ട് അവർ വരും. പക്ഷെ കാര്യം.